എല്ലാ കൂട്ടുകാർക്കും മാജിക് വേൾഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെജിറ്റബിൾ കൊണ്ടൊരു ലസാഞ്ഞയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ആദ്യമായി ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിഷ്ടമുള്ള ഏത് വെജിറ്റബിൾ വേണമെങ്കിലും എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഇത്രയും വെജിറ്റബിളാണ്. ക്യാരറ്റ്, ക്യാബേജ്, കുറച്ച് ചീര, കുറച്ച് ബ്രോക്കോളി, ഇതൊക്കെയാണ് വീട്ടിലുണ്ടായിരുന്നത്. ഞാനിപ്പോൾ ഇത് വെച്ചാണ് ചെയ്യുന്നത്. നമുക്ക് ഏത് വെജിറ്റബിളാണോ ഉള്ളത്, നമുക്ക് ഏത് വെജിറ്റബിളാണോ ഇഷ്ടമുള്ളത് അത് വെച്ച് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്ക് നമ്മളുടെ വെജിറ്റബിൾ എല്ലാം കൂടി ഒന്ന് എണ്ണയിൽ വഴറ്റി വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒലിവെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പം ഞാനിവിടെ കുറച്ച് ഒലിവെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിളും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് ചെറിയ തീയിൽ പതുക്കെ വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കി ചെറിയ തീയിലൊന്ന് അടച്ച് വെച്ച് വഴട്ടി വേവിച്ചെടുക്കാം. നമ്മുടെ പച്ചക്കറി ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. നല്ല ഒരുവിധം വെന്തിട്ടുണ്ട്. നല്ലതുപോലെ അങ്ങ് വേകണ്ട. നമ്മൾ ഒഴിച്ച എണ്ണ നമുക്ക് തെളിഞ്ഞ് നിൽക്കുന്നത് കാണാം. ഈ ഒരു പരുവത്തിൽ വന്നാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ജാതിക്കായുടെ പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ടൊമാറ്റോയുടെ സോസ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഒലിവെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഏതെണ്ണയാണോ പച്ചക്കറി വേവിക്കാൻ ഉപയോഗിച്ചത് ആ എണ്ണ തന്നെ ഒഴിക്കണം. അതിലേക്ക് ഇനി ഒരു കഷ്ണം വെളുത്തുള്ളി, അത് ഒരു വെളുത്തുള്ളി രണ്ടായിട്ട് കീറി അതുകൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വെളുത്തുള്ളി ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവോളയുടെ പകുതി സവോള ഇതുപോലെ അരിഞ്ഞത് അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ടൊമാറ്റോ സോസ് കൂടി അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഈ ടൊമാറ്റോ സോസ് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, നിങ്ങളതൊന്ന് കാണുക.
ഇത് ഒരു 2 മിനിറ്റ് ഒന്ന് തിളയ്ക്കാൻ വയ്ക്കാം. നമ്മുടെ ടൊമാറ്റോ സോസ് ഇവിടെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ അര ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ വൈറ്റ് സോസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, നിങ്ങളതൊന്ന് കാണുക. ഇനി നമുക്ക് ലസാഞ്ഞയുടെ ഷീറ്റ് ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചരുവത്തിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ ഇതേപോലെ ചെറിയൊരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ലസാഞ്ഞയുടെ ഷീറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ലസാഞ്ഞയുടെ ഷീറ്റ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്, ഫ്രഷാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അതൊന്ന് കാണുക. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിത് കോരി, ഞാനിവിടെ ഒരു വെള്ളം, തണുത്ത വെള്ളം ഒരു അരിപ്പയിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിത് കോരി അതിലേക്ക് മാറ്റുക. നമുക്കിത് കോരി ആ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ നമുക്ക് ബാലൻസ് ഇരിക്കുന്ന ഷീറ്റ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ലസാനിയ സെറ്റ് ചെയ്യാം. ഞാനതിന് ഇതുപോലൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതേപോലെ എല്ലായിടവും ഒന്ന് തൂത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ലസാനിയുടെ ഷീറ്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ടൊമാറ്റോ സോസ് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ തേച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വൈറ്റ് സോസും അല്പം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പച്ചക്കറി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ പച്ചക്കറിയുടെ മുകളിലേക്ക് അല്പം വൈറ്റ് സോസും കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിക്കുക. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അടുത്ത ഷീറ്റ് കൂടി വെച്ച് കൊടുക്കാം.
ഇവിടെ ഇപ്പം ഞാൻ 3 ലെയറാണ് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് ലെയറിൽ നമ്മൾ, ഇതിപ്പം നാലാമത്തെ ലെയറാണ്. ഇതിൽ നമ്മൾ വെജിറ്റബിൾ വെക്കില്ല. അതിന് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് അത് കവർ ചെയ്യും. അതിൻ്റെ മുകളിലേക്ക് വൈറ്റ് സോസ്. ഇനി നമുക്കിത് ഒരു 30 മിനിറ്റ് 180 ഡിഗ്രിയിൽ ഓവനിൽ വെക്കാം. ഞാനിവിടെ നമ്മുടെ LASAGNA ഓവനിലേക്ക് വെക്കുകയാണ്. നമ്മുടെ LASAGNA ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഓവനിൽ നിന്ന് പുറത്തെടുക്കാം. അപ്പം നമ്മുടെ വെജിറ്റബിൾ കൊണ്ടുള്ള LASAGNA ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം മുറിച്ച് സെർവ് ചെയ്യാം. ഇപ്പം നമ്മുടെ Vegetable LASAGNA ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു മണിയിൽ ഒന്ന് പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ, ബൈ.